ഈ ഓണക്കാലത്ത് ബിൽഡക്കർ ഗ്രൂപ്പ് ഒരുക്കുന്നത് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പൊടിപൂരമാണ്.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും ഓണപ്പൂരവുമായി ഓണം വിപണി കീഴടക്കാൻ ബിൽഡക്കർ ഒരുങ്ങിക്കഴിഞ്ഞു. ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ, ഒട്ടനവധി ടൂ വീലറുകളും മറ്റനവധി സമ്മാനങ്ങളും ഈ ഓണക്കാലത്ത് നിങ്ങളെ തേടിയെത്തുന്നു.
നമസ്കാരം, ഇതാണ് ബിൽഡക്കർ ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ. ഈ ഒരു ഓണക്കാലത്ത് ബിൽഡക്കർ ഗ്രൂപ്പ് എന്തൊക്കെ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്?
എല്ലാ വർഷവും കൊടുക്കുന്നതിലും കുറച്ചും കൂടി മെച്ചപ്പെടുത്തിയ ഓഫറുകളാണ് ഇപ്രാവശ്യം ചെയ്യാറുള്ളത്. ടൂ വീലറുകൾ, സ്വിഫ്റ്റ് കാറ്, അതോടൊപ്പം തന്നെ മറ്റനവധി സമ്മാനങ്ങളും. ഒരു വർഷം ഏഴ് ഓഫറുകളാണ് ഞങ്ങൾ ചെയ്യാറ്. അതിലേറ്റവും നന്നായി ചെയ്യുന്ന ഓഫറുകളാണ് ഓണം ഓഫർ.
ഇത് ഇരിട്ടിയിലും അതുപോലെ മട്ടന്നൂർ എല്ലാ
ഇരിട്ടിയിൽ മട്ടന്നൂരിലുമുള്ള ടൈൽസ്, സാനിറ്ററി, അതുപോലെ തന്നെ ഫർണിച്ചർ, വുഡ്മാർട്ട് ഫർണിച്ചർ, പിന്നെ glass house, E C T electronics, പിന്നെ മാർബിൾ, ലൈറ്റ്, ഈ എല്ലാ കൗണ്ടറിലും നമ്മൾ ഈ ഓഫറുകൾ അലോഡാണ്.
ഇതിന് സമ്മാന കൂപ്പണാണോ?
ആ, എന്ത് പർച്ചേസ് ചെയ്താലും സമ്മാന കൂപ്പണാണ്. ആ കൂപ്പണിലാണ് ഞങ്ങൾ ബമ്പർ പ്രൈസ് സ്വിഫ്റ്റ് കാർ, പിന്നെ മറ്റനവധി സമ്മാനങ്ങൾ.
എത്ര ശതമാനം ഓഫറുകളാണ്?
അറുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഓഫർ കൊടുക്കുന്നത്.
പതിനാറായിരം രൂപ വിലയുള്ള ബാത്റൂം ഫുൾ പാക്കേജ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ അറുപത് ശതമാനം വിലക്കുറവിൽ.
നമ്മൾ ഓഫർ വരുന്നത് നമ്മളെ ബാത്റൂം കോംബോ സെറ്റ് ഓഫറാണ്. അതായത് നമുക്കൊരു ടോയ്ലറ്റിലേക്ക് വേണ്ട പതിനഞ്ച് ഐറ്റം സാധനങ്ങൾ, അതായത് നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതൊരു പതിനഞ്ച് ഐറ്റം സാധനങ്ങൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ഓഫറാണ്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നമുക്ക് കൂടിയ റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്. ഓഫർ ഐറ്റംസ് ചേഞ്ച് ആകും, ബ്രാൻഡഡ് മാറി വരുമ്പോൾ ഓഫറിന്റെ റേറ്റും മാറി വരുന്നുണ്ട്. അത് കൂടിയ റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്, പ്രീമിയം സാധനങ്ങളുണ്ട് നമുക്ക്. പിന്നെ ആ ഓരോ കമ്പനിയുടെ സാധനങ്ങളുണ്ട്.
ഓരോ കമ്പനിയുടെ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ഒരു ക്ലോസറ്റിന് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു ക്ലോസറ്റ്, അതിന്റെ കൂടെ ഒരു വാഷ് ബേസും ഫ്രീ കൂടെ ഉണ്ട്.
വലിയ ടൈലുകൾ ഇരുപത്തിയൊൻപത് രൂപ മുതൽ. വലിയ ബ്രാൻഡ് ടൈലുകൾക്കെല്ലാം അറുപത്തിയഞ്ച് ശതമാനം വിലക്കുറവ്. നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട ടൈലുകളും രണ്ട് ബാത്റൂം ഫുൾ സെറ്റും ഈ ഓണക്കാലത്ത് വലിയ ടൈലുകൾക്കെല്ലാം ചെറിയ ടൈലുകളുടെ വിലയ്ക്ക്.
ഈ ടൈലിനും ഒക്കെ ഓഫറില്ലല്ലേ? ഏതൊക്കെയാണ് ഓഫറുള്ളത്?
ഇത് ആറ് നാല് ആറ് നാല് നിങ്ങൾക്ക് അമ്പത്തി അഞ്ച് റുപ്യ മുതൽ ആറ് നാല് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അമ്പത്തി അഞ്ച് റുപ്യ മുതൽ കേട്ടോ ആറ് നാല്. ഈ ഈ ഡിസൈന്, ഈ ഈ ഡിസൈന്, ഈ ഈ ഈ ഡി- ഈ ഡിസൈന് എല്ലാം നിങ്ങൾക്കൊരു അമ്പത്തഞ്ച് മുതൽ അമ്പത്തൊമ്പത് റുപ്യ മുതൽ താഴോട്ട്, അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തൊമ്പത് റുപ്യ റേറ്റ് കേട്ടോ.
അതുപോലെ ഏത് എത്ര അടിയിലാണ് ഇത്?
ഇത് ആറ് നാല് സൈസാണ്.
ആറ് നാല്.
ഇരുപത്തൊമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു തേർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ആണ്. ഇതെല്ലാം തേർട്ടി ഫൈവ് ആണ്. ഇതെല്ലാം തേർട്ടി ഫൈവ് റുപ്പീസ് വരും കേട്ടോ. പിന്നെ ഇത് സൺഹാർട്ട് ബ്രാൻഡാണ്. നിങ്ങൾക്കൊരു നാൽപ്പത്തെട്ട് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
പല ബ്രാൻഡുകൾ.
സൺഹാർട്ട് ബ്രാൻഡ് ഉണ്ടാവും. സൊമാനി ഉണ്ടാവും, സിംബോളയുണ്ട്, സിറയുണ്ട്.
നാൽപ്പത്തിയൊൻപത് രൂപ മുതൽ മാർബിളുകളും ബിൽഡക്കറിൽ നിന്നും ലഭിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ വിവിധതരം ഫാൻസി എൽ ഇ ഡി ലൈറ്റുകൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു.
വുഡ്മാർട്ടിലും അതായത് ലൈറ്റ് ഹൗസിലും ഫർണിച്ചറിലും വലിയ ഓഫറുകളാണ് ഓണത്തിന് ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ടു ഡോർ വാർഡ്രോബ് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ത്രീ ഡോർ വാർഡ്രോബ് നമ്മൾ വരുന്നത് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്. പിന്നെ ദിവാൻ കോട്ട് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ് വരുന്നത്. പിന്നെ തേക്കിൻ്റെ ടീപ്പോയ് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിന് തന്നെയാണ് നൽകുന്നത്. പിന്നെ നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട ഒരു കോംബോ ഓഫറുണ്ട്. കോംബോ ഓഫറിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ബെഡ്റൂം സെറ്റ്, ത്രീ ഡോർ വാർഡ്രോബിൻ്റെ ബെഡ്റൂം സെറ്റ്, ഒരു ഒരു queen size cot, dressing table, bed side table, ഒരു tile top dining table plus ആറ് ചെയർ, ഒരു കോർണർ സോഫ, ഇത് ചേർന്ന പാക്കേജ് നാൽപ്പത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് നമ്മുടെ കോർണർ സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോർണർ സോഫ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതുണ്ട്, പത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കുണ്ട്, പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്. പിന്നെ പ്രീമിയം ഒക്കെ വരുന്ന സോഫകളൊക്കെ വരുന്ന പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പ്രീമിയം സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കസ്റ്റമൈസ്ഡ് സോഫ കസ്റ്റമറുടെ ഇഷ്ടാനുസരണം ലിവിംഗ് റൂമുകളുടെ കളറിനും സൗകര്യത്തിനും അനുസൃതമായി വിദേശ നിർമ്മിത മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചു കൊടുക്കുന്നു. അതും അറുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ. കോംബോ ഓഫറുകളോടെ family bedroom set, sofa settee, dining set ഉൾപ്പെടെ വിൽപ്പനയ്ക്ക് തയ്യാർ. ഇന്തോനേഷ്യൻ തുടങ്ങി വിദേശ നിർമ്മിത ഫർണിച്ചറുകൾക്ക് അറുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ.
ഈ ഓണക്കാലത്ത് ബിൽഡക്കർ ഗ്രൂപ്പിൻ്റെ കല്ലുമുട്ടിയിലുള്ള ഗ്ലാസ് സിറ്റിയിലും ഇലക്ട്രോണിക്സിലും വലിയ ഓഫറുകളാണ്. ഓണത്തിന് ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ വലിയ വിലക്കുറവിലാണ് നൽകുന്നത്.
അതെ, നല്ല വിലക്കുറവാണ് നൽകുന്നത്. ഇലക്ട്രോണിക്സ് ഉപകരണം മാത്രമല്ല, ക്രോക്കറി ഐറ്റംസ്, ചൂലും ചിരവ്, അതായത് ഒരു വീട്ടിൽ കൂടേണ്ട മുഴുവൻ ഐറ്റവും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്, എ സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, മൊത്തം ഐറ്റംസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നല്ല ധാരാളം ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാറ്, അതായത് ഓണം കഴിഞ്ഞാൽ നറുക്കെടുപ്പുണ്ട്, അതിന് സ്കൂട്ടി നൽകുന്നുണ്ട്. അതായത് ഇ എം ഐ ഓഫറുണ്ട്, ക്യാഷ്, അതായത് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇ എം ഐ വേണമെങ്കിൽ ഇ എം ഐ വേണമെന്നുണ്ട്. എല്ലാ സൈസിലുള്ള ടി വിയും അവൈലബിൾ ആണ്. വാഷ് മെഷീൻ ആയാലും ഫ്രിഡ്ജ് ആയാലും ഇ എം ഐ സൗകര്യം, അതായത് നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇ എം ഐ സൗകര്യമുണ്ട്. മാത്രമല്ല, അത് വാഷ് മെഷീൻ ആണെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫ്രിഡ്ജ് ആണെങ്കിൽ സിംഗിൾ ഡോർ എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാത്തിനും എല്ലാവിധ ഓഫേഴ്സും ഞങ്ങളുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഗൃഹോപകരണങ്ങൾ കുക്കറാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കുക്കർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇൻഡക്ഷൻ കുക്കറുണ്ട്. അതുപോലെ മിക്സി ഉണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ. എല്ലാ ഐറ്റംസും നല്ല ഓഫേഴ്സ് ഉണ്ട്.
നാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ മുതൽ L E D T V, ഫ്രിഡ്ജുകൾക്കും music സിസ്റ്റത്തിനും വാഷിംഗ് മെഷീനും എല്ലാം വലിയ ഓഫറുകൾ.
ഇത് ഹാർഡ്വെയറിൻ്റെ ഷോറൂമാണ്. ഇവിടെ ഉള്ളത് glass house, hardware, paints, interior, modular kitchen, അതായത് വീട്ടിൻ്റെ ഇൻറ്റീരിയർ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ട്. എല്ലാ ടൈപ്പും ഹാൻഡ് ലോക്ക് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്മാർട്ട് ലോക്ക്, അതായത് അയ്യായിരം ആറായിരം എട്ടായിരം വരുന്ന സെൻസർ, മൊബൈലിൽ നിന്ന് ആക്റ്റീവ് ചെയ്യാൻ പറ്റിയ ലോക്ക് വരെ അവൈലബിൾ ആണ്. ഹാൻഡിൽസ് ഉണ്ട്. നമ്മളിപ്പോൾ മോഡേൺ വീടിന് ലോങ് ഹാൻഡിൽ കണ്ടില്ലേ, നല്ല ലോങ് വീതി കൂടിയ ഹാൻഡിൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. Paint Asian, Nerolac, Berger, Nippon, അതായത് മേജർ എല്ലാ ബ്രാൻഡും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓൺ ഓഫേഴ്സ് ഉണ്ട്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഹാൻഡ് ലോക്ക് വരുന്നുണ്ട്. അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റ് വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഓരോ വീടിനും അതിൻ്റേതായ അനുയോജ്യമായ രീതിയിൽ കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുക്കും. അത് മെറ്റീരിയലായാലും ശരി, കളറായാലും ശരി, ഏത് രീതിയിലും നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രമാണ് മെറ്റീരിയൽ മാത്രം ചെയ്യും. അതല്ല ഇതേപോലെ ഒരു മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്യണം, അതും സെറ്റ് ചെയ്ത് തരും. വർക്കേഴ്സ് ഉണ്ട്, എല്ലാ കാര്യവും ഞങ്ങളുടെ അണ്ടറിൽ തന്നെ ഉണ്ട്.
സെപ്റ്റംബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പണും. ഒരുപക്ഷെ നിങ്ങളാവാം സ്വിഫ്റ്റ് കാറിന്റെ ഭാഗ്യവാൻ. അതല്ലെങ്കിൽ ടൂ വീലറുകളും സ്വന്തമാക്കാം. ഒരു വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരുക്കി ഓഫറുകളോടെ നിങ്ങളെ കാത്തിരിക്കുന്നു ബിൽഡക്കർ ഗ്രൂപ്പ്.